Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ അടുത്ത് ഒരു സീരീസ് തുടങ്ങിയിട്ടുണ്ട്. സ്കൂളൊക്കെ തുറന്നത് പ്രമാണിച്ച് ഏറ്റവും ഈസി ആയിട്ട് അമ്മമാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് സ്നാക്സ് ബോക്സ് റെസിപ്പീസാണ് നമ്മളുടെ ആ സീരീസിലുള്ളത് കേട്ടോ. കുറച്ചധികം ഷോർട്സ് വീഡിയോസ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിലെ ഒരു ലോങ് വീഡിയോ ആണ് ഇത് കേട്ടോ. ഇത് നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇത് ബാറ്റർ രാവിലെ ഉണ്ടാക്കാനൊക്കെ പ്രയാസമാണെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ അടച്ചു വെക്കാം. രാവിലെ എടുത്തിട്ട് അത് കുക്ക് ചെയ്യണ പ്രോസസ്സ് മാത്രം ചെയ്തെടുത്താലേ അവർക്ക് നല്ലൊരു പാൻ കേക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തയക്കാം. ഇത് കുറച്ച് വലിയ പാൻ കേക്ക്സ് ആക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ലഞ്ചിനായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് മിനി പാൻ കേക്ക്സാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു മുട്ടയിലേക്ക് 2 ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, 2 ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ 2 സ്പൂൺ ഓയിലുമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മുട്ടയൊന്ന് നന്നായിട്ട് അടിക്കുക. അതിനുശേഷം അതിലേക്ക് 2 കപ്പോളം മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ 1 കപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്തതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് വാനില എസൻസാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. വാനില എസൻസ് ഇവിടെ വൈറ്റ് കളറിലുള്ളതാണ്, അതായത് വെള്ള കളറില്ലാത്ത വെള്ളം പോലത്തെ അങ്ങനത്തെയാണ് കിട്ടിയിട്ടുള്ളത്. സാധാരണ കാണുന്ന ആ ഒരു കളറല്ല എനിക്ക് കിട്ടിയത്. പക്ഷേ അതിൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റാണ്. ഇനി എന്തായാലും പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതും 2 കപ്പ് പാലോളം. 2 കപ്പ് മുഴുവനായിട്ട് വേണ്ടി വരില്ല, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുക്കുക, ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കുറേശ്ശെ കുറച്ച് ലൂസായിട്ട് വേണം വരാനായിട്ട്, നല്ല ഫോൾഡായിട്ട് വിടില്ല. എന്നിട്ട് നമുക്കിത് എടുത്ത് വെക്കാം. എന്നിട്ട് രാവിലെ നമ്മൾ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആ സമയം കൊണ്ട് തന്നെ കുട്ടികൾക്ക് മിനി പാൻ കേക്ക്സ് ഉണ്ടാക്കി കൊടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബട്ടറൊന്നും തൂവിയിട്ടില്ല, ജസ്റ്റ് ആ പാനിലേക്ക് കുഞ്ഞു കുഞ്ഞു പാൻ കേക്ക്സ് കുഞ്ഞു സ്പൂൺ കൊണ്ട് ഞാൻ കോരി ഒഴിക്കുകയാണ്. ഇനി അതല്ലാതെ ഒരു ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ട് ഉള്ളത്. ഇനി നമുക്ക് ഒരു സൈഡ് ആകുമ്പോഴത്തേക്കും മറിച്ചിട്ടിട്ട് അത് കോരിയെടുക്കാം. അപ്പോൾ ഈ സ്നാക്സ് ബോക്സ് എന്ത് ഫില്ല് ചെയ്യും എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനാണ് അമ്മമാർക്ക്. കാരണം അവർ ഹെൽത്തി ആയിട്ട് കഴിക്കുകയും വേണം, എന്നും ഈ ജങ്ക് കൊടുത്തയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നാൽ വെറൈറ്റി വേണം താനും. എന്നും ഫ്രൂട്ട്സ് തന്നെ വെറുതെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ അതുപോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ അതിന് ഇതുപോലത്തെ പരീക്ഷണങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി ഓരോ സൈഡ് എടുത്തിട്ട് ദേ ഇതുപോലെ ഞാൻ ന്യൂട്ടലയാണ് കേട്ടോ അതിൽ സ്പ്രെഡാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുക.